നിങ്ങളില്ലാണ്ട് അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിൽ ഇപ്പൊ നിങ്ങളില്ലാണ്ട് അവരുടെ ജീവിതത്തിൽ ആ ഒരു ഒറ്റപ്പെടൽ അവർക്ക് എത്രമാത്രം ഫീലിങ്സ് ആണ് അവരുടെ ലൈഫിൽ കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഡെഫിനറ്റ്ലി അവർ നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തത് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാക്കിയത് അവരുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അവരുടെ ലൈഫിന് തന്നെ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് ഒരുപാട് സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ട അല്ലെങ്കിൽ സ്ഥിരത നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യം അവർക്ക് വന്നു ചേർന്നു. ആ ഒരു സ്റ്റെബിലിറ്റി അവരുടെ ലൈഫിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൂടുതലായിട്ട് ഫോക്കസ്ഡ് ആവേണ്ടി വന്നു. ആ ഒരു സമയത്ത് അവർ നിങ്ങളുടെ സ്നേഹത്തെ അവർ സാക്രിഫൈസ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് അവരുടെ ലൈഫ് ഒന്ന് സ്റ്റെബിലിറ്റി ആക്കിയതിന് ശേഷം നിങ്ങളുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഡിസിഷനിലാണ് അവർ നിങ്ങളിൽ നിന്നും ഒരു അകലം പാലിച്ചത് എന്ന് ഇവിടെ വ്യക്തമാണ്. ഓക്കെ, പക്ഷെ അതോടുകൂടി തന്നെ അവരുടെ ലൈഫിൽ ഒരു ഇംബാലൻസ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. പക്ഷെ ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു പ്രോസ്പെറിറ്റി, ഈ റിലേഷൻഷിപ്പിൽ ഒരു പ്രോസ്പെറിറ്റി ഉണ്ടാവണം. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് ഈ ഒരു ലൈഫിന് ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരികയും ലൈഫിൽ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകണമെന്നും അവരാഗ്രഹിക്കുന്ന ഒരു മൊമെന്റാണ്. ആ ഒരു കാര്യമാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയി അവർ ചിലപ്പോൾ അവരുടെ ലൈഫിൽ അവരാഗ്രഹിച്ച കാര്യങ്ങളെല്ലാം അവർ നേടിയെടുത്തിട്ടുണ്ടായിരിക്കണം. ഇപ്പോൾ അവരാഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു ഫാമിലി ലൈഫാണ്. പക്ഷെ ആ ഒരു ചിന്ത അവരുടെ മനസ്സിൽ വരുന്ന സമയത്ത് നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്തതിൽ അവരൊരുപാട് സങ്കടപ്പെടുന്നുണ്ട്, അവരൊരുപാട് നിരാശരായിട്ട് കാണപ്പെടുന്നു. ഓക്കെ, ഒരുപാട് എന്താണ് ക്ഷമയോടുകൂടി തന്നെ അവർ പ്ലാൻ ചെയ്ത് ലൈഫിന് ഒരു, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ അർഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി ഈ ഒരു ഡയറക്ഷനിലേക്ക് മൂവ് ഓൺ ചെയ്തത് എന്ന് കാണുന്നു. പ്ലസ് അത് കൊണ്ട് തന്നെ ആ ഒരു സമയത്ത് അവർക്ക് ഈ ഒരു സെപ്പറേഷൻ ടൈമിലായിരിക്കാം അവർ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ റിയൽ വാല്യൂ എന്താണ് എന്നവർ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവാൻ ഈ ഒരു സെപ്പറേഷനും കാരണമായി. ഓക്കെ, പക്ഷെ ഇപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായ സമയത്ത്, നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ ഉണ്ടായ സമയത്ത് അവരുടെ ഹൃദയത്തിൽ എന്തുമാത്രം പാഷനാണ് നിങ്ങളോടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ എത്രമാത്രം സ്നേഹമാണ് അവരുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നത് എന്ന് അവർ പോലും സ്വയം തിരിച്ചറിഞ്ഞത് ഈ ഒരു നിമിഷത്തിലാണ്. ഇപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സ്നേഹം എന്താണ്, നിങ്ങൾ അവരുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് അവർ തിരിച്ചറിയുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ലൈഫിൽ എന്ത് നെഗറ്റിവിറ്റീസ് ഉണ്ടായാലും അതിനോടെല്ലാം ഫൈറ്റ് ചെയ്ത് തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു സക്സസ് ഉണ്ടാക്കും എന്നുള്ളൊരു തീരുമാനം അവരെടുത്തിരിക്കുകയാണ്. അതായത് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ അവരുടെ ലൈഫിലുണ്ട്. വളരെ വലിയ പ്രോബ്ലംസ് അവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. എങ്കിലും അതിനോടെല്ലാം ഫൈറ്റ് ചെയ്ത് തന്നെ നിങ്ങളോട് ഒന്നിച്ചു ചേരണമെന്ന് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർ ഇനിയും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ടുകൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഒരു ആക്ഷൻ എടുക്കാനായിട്ട് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു ആക്ഷൻ എടുക്കണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾക്ക് അവർ നിങ്ങളോട് എന്താണ് ക്ഷമ ചോദിക്കുന്നുണ്ട്, സോറി പറയുന്നുണ്ട്. മനസ്സുകൊണ്ട് തന്നെ ഒരുപാട് വട്ടം നിങ്ങളോട് അവർ സോറി പറഞ്ഞിട്ടുണ്ട് ഇതിനോടകം തന്നെ. ആൻഡ് യെസ്, ഇപ്പോൾ നിങ്ങളോട് ആ വ്യക്തിക്ക് തോന്നുന്നത് ഈ ഒരു നിമിഷത്തിൽ ഒത്തിരി റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് അവരുടെ മനസ്സിലുള്ളത്. നിങ്ങളെ അടുത്ത്, നിങ്ങളെ അരികിൽ അവരോടൊപ്പം ഉള്ളതായിട്ടും അവർ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യുന്നതായിട്ടും ഒക്കെ അവർ സങ്കല്പിക്കുന്നുണ്ട്. മേ ബി അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവണം. ആ ഒരു മൊമെന്റിനെ കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. ആ ഒരു നിമിഷം അവർ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെയും ഫീലിംഗ് ആണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലും ഇത്തരം ചിന്തകൾ ആ വ്യക്തിയോട് ഒരുപാട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഈ ഒരു നിമിഷത്തിൽ തോന്നുന്നുണ്ട്. ആ വ്യക്തിക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചു പേർക്കെങ്കിലും ഒരു ട്വിൻ ഫ്ലെയിം ജേണി ആണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരു കുറച്ചൊക്കെ എന്താണ് നിങ്ങളുടെ ചിന്തകളും അവരുടെ ചിന്തകളും ഒക്കെ ഒരു സിമിലാരിറ്റി കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ തമ്മിൽ വളരെ ആഴത്തിൽ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണ്. ഒരുപാട് സ്പിരിച്വൽ കണക്ഷൻ ഉള്ള വ്യക്തികളാണ്. നിങ്ങളുടെ എന്താണ് നിങ്ങൾ ഈവൻ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എങ്കിൽ പോലും നിങ്ങളുടെ സോളുകൾ തമ്മിൽ ഒത്തിരി കമ്മ്യൂണിക്കേഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ഫീലിങ്സും ആ വ്യക്തിയുടെ പ്രസൻസും ഒക്കെ നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയെ ഡ്രീം ചെയ്യുന്നുണ്ടായിരിക്കാം, ആ വ്യക്തിയെ കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും വരുന്നുണ്ടായിരിക്കാം, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ടായിരിക്കാം. ഓക്കെ, ആ വ്യക്തിയുടെ ഓർമ്മകൾ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും വരുന്നുണ്ടായിരിക്കാം. ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടായിരിക്കാം, വൈറ്റ് ബട്ടർഫ്ലൈസ് കാണുന്നുണ്ടായിരിക്കാം. അതൊക്കെ യൂണിവേഴ്സൽ സൈൻസ് ആണ്. ഈ ജേണി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് ആണ്. ഓക്കെ, സെപ്പറേഷൻ ആയിരുന്നാലും റീയൂണിയൻ ആയിരുന്നാലും ഈ ട്വിൻ ഫ്ലെയിം ജേണിയിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് യൂണിവേഴ്സൽ ഡിസിഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതിൽ തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. Okay, I am so restless, can't do anything without you. Yes, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അവർക്ക് നിങ്ങളില്ലാണ്ട് ഒരു കാര്യങ്ങളും ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അത്രയ്ക്കും റെസ്റ്റ്ലെസ് ആണ് ആ വ്യക്തി എന്ന് പറയുന്നു. അതുപോലെ I miss you. Okay, നിങ്ങളെ അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. And I am trying to oppose my obstacles in my life. Yes, തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ഒത്തിരിയധികം തടസ്സങ്ങളുണ്ട്. ഈ റിലേഷൻഷിപ്പ് ചിലപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ലൈഫിലുള്ള പ്രോബ്ലംസ് തന്നെയായിരിക്കാം. അതിനെല്ലാം അവർ ഒപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. I want to tell you so many things. Okay, അവർ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. I want you to be happy. നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. I started missing you the moment you leave me. Okay, നിങ്ങൾ വിട്ടിട്ട് പോയ ആ നിമിഷം മുതൽ ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ നഷ്ടമായി എന്ന് പോലും അവർക്ക് തോന്നുന്ന ഒരു സമയമാണ്. Okay, you are mine, I love you. Okay, ഒരുപാട് റൊമാൻറ്റിക് ആയിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. നിങ്ങൾ അവരുടേതാണ്, അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമാണ്. No one can replace you. Yes, this is the message. ഒരിക്കലും ഒരു വ്യക്തികളും നിങ്ങൾക്ക് പകരമാവില്ല എന്ന് പോലും അവര് തിരിച്ചറിയുന്ന സമയമാണ്. ഓക്കെ.